Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. അപ്പം നമ്മുടെ SET എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പം മറക്കണ്ട, ഇന്ന് മുതലാണ് APPLY ചെയ്യേണ്ട ഡേറ്റ്. അപ്പോൾ എങ്ങനെയാണ് APPLY ചെയ്യേണ്ട രീതി എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണ വേണം. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് SET എക്സാമിന് APPLY ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്, നമുക്ക് പ്രായപരിധി ഇല്ല. നോക്കൂ, SET July 2025 register ചെയ്യേണ്ട രീതി എങ്ങനെയാണ്? SET പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുവാൻ അപേക്ഷാ ഫോറവും ഫീസും ഓൺലൈൻ മുഖേനയാണ് നൽകേണ്ടത്. പരീക്ഷാ fees credit or debit card, net banking മുഖാന്തിരമോ കൂടാതെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന മറ്റ് രീതികൾ മുഖേനയോ ഒടുക്കാവുന്നതാണ്. ജനറൽ വിഭാഗക്കാർക്ക് ഫീസിൽ മാറ്റമുണ്ട്, ഭേദഗതി വരുത്തിയിട്ടുണ്ട്. 1300 രൂപയും SC ST differently abled വിഭാഗക്കാർക്ക് 750 രൂപയുമാണ് ഫീസ്. ഓൺലൈൻ ഫീസിന് ബാധകമായ GST, processing charge എന്നിവ അപേക്ഷാർത്ഥികൾ നൽകണം. ഇനി ഫീസ് ഒടുക്കേണ്ട രീതി എങ്ങനെയെന്നാണ് പറയുന്നത്. അപേക്ഷാർത്ഥികൾക്ക് ഓൺലൈനായി മാത്രമേ ഫീസ് ഒടുക്കുവാൻ സാധിക്കുള്ളൂ. ചെക്കായോ മണി ഓർഡറായോ പണമായോ ഡിമാൻഡ് ഡ്രാഫ്റ്റായോ ഫീസ് സ്വീകരിക്കുന്നതല്ല. ഒരു പ്രാവശ്യം ഒടുക്കിയ ഫീസ് യാതൊരു കാരണവശാലും തിരികെ നൽകുന്നതല്ല. ഇനി ഓൺലൈൻ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. നോക്കൂ, LBSന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, www. നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ, lbscentre.kerala.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ കാണുന്ന ഓൺലൈൻ സർവീസിലെ സെറ്റ് ആൻഡ് അതർ എക്സാംസ് തിരഞ്ഞെടുക്കുക. അതിൽ എന്ത് കാണും? SET July 2025 കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഒന്നാം ഘട്ടമായി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? മൊബൈൽ നമ്പർ രജിസ്ട്രേഷൻ ആണ്. രജിസ്ട്രേഷന്റെ ആദ്യ പടിയായി പരീക്ഷാർത്ഥിയുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിന്റെ സ്ഥിരീകരണത്തിനായി ഒരു OTP mobile നമ്പറിൽ ലഭിക്കും. അടുത്തെന്താണ്? രണ്ടാം ഘട്ടമായിട്ട് അപേക്ഷാ ഫോം ഫില്ല് ചെയ്യണം. അപേക്ഷാർത്ഥിയുടെ വ്യക്തിഗതവും വിദ്യാഭ്യാസപരവുമായ വിവരങ്ങൾ തെറ്റുകൂടാതെ നൽകി സബ്മിറ്റ് ചെയ്യുക. വിവരങ്ങൾ തെറ്റുകൂടാതെ നൽകുമ്പോൾ ലഭിക്കുന്ന രജിസ്ട്രേഷൻ ID ഭാവിയിലെ ആവശ്യങ്ങൾക്കായി എന്ത് ചെയ്യണം? സൂക്ഷിച്ചു വെക്കുക. ഇനി മൂന്നാം ഘട്ടം എന്താണ്? ഫോട്ടോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് പറയാം. അടുത്ത നാലാം ഘട്ടം ഓൺലൈനായിട്ട് ഫീസ് ഒടുക്കുക എന്നുള്ളതാണ്. Credit, debit card, net banking അല്ലെങ്കിൽ വെബ്സൈറ്റിൽ സൂചിപ്പിക്കുന്ന മറ്റ് രീതികൾ മുഖേനയോ അപേക്ഷാർത്ഥികൾ ഫീസ് ഒടുക്കുക. ഒരു പ്രാവശ്യം ഒടുക്കിയ ഫീസ് യാതൊരു കാരണവശാലും തിരികെ നൽകുന്നതല്ല. നമ്മൾ നേരത്തെ അത് പറഞ്ഞിരുന്നു അല്ലേ? ഇനി അഞ്ചാം ഘട്ടമായി അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുക്കുക. മുകളിൽ പറഞ്ഞിരിക്കുന്ന 4 ഘട്ടവും പൂർത്തിയാക്കിയാൽ മാത്രമേ അപേക്ഷാർത്ഥികൾക്ക് അവരുടെ പൂരിപ്പിച്ച അപേക്ഷ പ്രിന്റ് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി സ്ക്രൈബിന്റെ സേവനം ആവശ്യമുള്ള ഭിന്നശേഷിക്കാർ മാത്രം അപേക്ഷയുടെ print out gazetted officer attest ചെയ്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് സഹിതം LBSന്റെ സെന്ററിലേക്ക് അയക്കുക. സ്ക്രൈബിന്റെ സേവനം ആവശ്യമുള്ള ഭിന്നശേഷിക്കാർ മാത്രം അപേക്ഷയുടെ print out gazetted officer attest ചെയ്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് സഹിതം എന്ത് ചെയ്യണം? LBS സെന്ററിലേക്ക് അയക്കുക. അടുത്തെന്താണ് ചെയ്യേണ്ടത്? സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ അപേക്ഷ തിരുത്തുവാനുള്ള വ്യവസ്ഥ എന്താണ്? അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസത്തിന് ശേഷം 3 ദിവസം പ്രസ്തുത അപേക്ഷയിൽ തിരുത്തൽ വരുത്തുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. 3 ദിവസമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം യാതൊരു കാരണവശാലും തിരുത്തലുകൾ അനുവദനീയം അല്ല. ഇനി ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? അപ്ലോഡ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഫോട്ടോ അപേക്ഷ അയക്കുന്ന തീയതിക്ക് ഒരു വർഷത്തിനുള്ളിൽ എടുത്തതായിരിക്കണം. പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അത് അപ്ലോഡ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഫോട്ടോ അപേക്ഷ അയക്കുന്ന തീയതിക്ക് ഒരു വർഷത്തിനുള്ളിൽ എടുത്തതായിരിക്കണം. വെള്ള അല്ലെങ്കിൽ ഇളം നിറത്തിലുള്ള പശ്ചാത്തലത്തിൽ മുഖം വ്യക്തമായി കാണാവുന്ന രീതിയിലുള്ള ഫോട്ടോ ആയിരിക്കണം. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ ഉയരം 200 പിക്സലും വീതി 150 പിക്സലും ആകെ ഫയൽ സൈസ് 30 KB കവിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. JPG ഫോർമാറ്റിൽ ആയിരിക്കണം. 30 KB. മുഖം ഫോട്ടോയുടെ മധ്യഭാഗത്ത് ആയിരിക്കണം. കണ്ണുകൾ തുറന്നിരിക്കുന്നതും വ്യക്തതയുള്ളതും ആയിരിക്കണം. തൊപ്പി, കണ്ണട, അതായത് മതാചാരപ്രകാരം ഉള്ളവ ഒഴിച്ച് ഇവ ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോ അനുവദനീയമല്ല. അപ്പൊ മതാചാരപ്രകാരമുള്ളത് അനുവദനീയമാണ്, അതല്ലാതെ തൊപ്പി, കണ്ണട എന്നിവ ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോ അനുവദനീയമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി മുഖം ഭാഗികമായി കാണിക്കുന്നതും വ്യക്തതയില്ലാത്തതും യൂണിഫോം ധരിച്ചുകൊണ്ടുള്ളതുമായ ഫോട്ടോ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. ഇനി mobile phone, web camera, Polaroid camera എന്നിവ ഉപയോഗിച്ചുകൊണ്ടെടുത്ത ഫോട്ടോയും കമ്പ്യൂട്ടർ നിർമ്മിതമായ ഫോട്ടോയും ഉപയോഗിക്കുവാൻ പാടില്ല. ഇനി ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോ ഉപയോഗിക്കേണ്ടതാണ്. അടുത്ത പോയിന്റ് എന്താ?
ഇനി ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന 1 മുതൽ 8 വരെയുള്ള നിർദ്ദേശങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അതിന് അനുസൃതമായല്ലാതെ ഉപയോഗിക്കുന്ന ഫോട്ടോയോട് കൂടിയുള്ള അപേക്ഷകൾ എന്ത് ചെയ്യും? നിരസിക്കും. നിങ്ങൾ പ്രത്യേകം അത് ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേക ശ്രദ്ധയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. SET പാസ്സാകുന്നതിനുള്ള മാർക്കിൽ ഇളവ് ലഭിക്കുന്നതിന് അർഹരായ പരീക്ഷാർത്ഥികളുടെ പരീക്ഷാഫലം അവർ ഓൺലൈനായി സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയിൽ, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അവർ ഓൺലൈനായി സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും തയ്യാറാക്കുക. നമുക്ക് മാർക്ക് ഇളവുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് കൃത്യമായ രേഖകൾ അവിടെ കൊടുത്തിരിക്കണം. മനസ്സിലായി? ഇത്തരത്തിലുള്ള മാർക്ക് ഇളവിന് വേണ്ടി പിന്നീട് സമർപ്പിക്കുന്ന അപേക്ഷകളോ സർട്ടിഫിക്കറ്റുകളോ സ്വീകരിക്കുന്നതല്ല. വ്യക്തമായിട്ട് മനസ്സിലാക്കുക, പല കുട്ടികൾക്കും കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതാണ്. മാർക്ക് ഇളവിന് അർഹരായിട്ടുള്ള പരീക്ഷാർത്ഥികളുടെ പാസ് സർട്ടിഫിക്കറ്റുകൾ അവർ നൽകുന്ന ജാതി വിഭാഗം സംബന്ധിച്ച അസൽ രേഖകളുടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നൽകുകയുള്ളൂ. വിജയിച്ച പരീക്ഷാർത്ഥികളുടെ അപേക്ഷയും അനുബന്ധ രേഖകളും മാത്രമേ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഉള്ളൂ കേട്ടോ. അടുത്ത പോയിന്റ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. SET july 2025 അപേക്ഷ സമർപ്പിക്കുന്ന കാലയളവിൽ സാധുവായ നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റുകൾ മാത്രമേ SET പാസ്സായവരുടെ സർട്ടിഫിക്കറ്റിനായുള്ള അപേക്ഷയോടൊപ്പം പരിഗണിക്കുകയുള്ളൂ. നോക്കൂ, SET july 2025 അപേക്ഷ സമർപ്പിക്കുന്ന കാലയളവിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, സാധുവായ നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റുകൾ മാത്രമേ SET പാസ്സായവരുടെ സർട്ടിഫിക്കറ്റിനായിട്ടുള്ള അപേക്ഷയോടൊപ്പം പരിഗണിക്കുകയുള്ളൂ. അടുത്ത അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. SSLC ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പേര് തന്നെ ആയിരിക്കണം ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുന്ന അപേക്ഷയിൽ നൽകേണ്ടത്. അപ്പൊ ഈ പേരായിരിക്കും SET സർട്ടിഫിക്കറ്റിലും വരുന്നത്. അതുകൊണ്ട് അത് കൃത്യമായി രേഖപ്പെടുത്തുക. പരീക്ഷ എഴുതുന്ന ജില്ലയും വിഷയവും തെറ്റുകൂടാതെ പൂരിപ്പിക്കുക. പരീക്ഷാർത്ഥി ആവശ്യപ്പെട്ടിരിക്കുന്ന ജില്ലയിൽ മാത്രമേ പരീക്ഷ എഴുതുവാൻ അനുവദിക്കുള്ളൂ കേട്ടോ. ഇനി പരീക്ഷാ കേന്ദ്രങ്ങൾ എങ്ങനെയായിരിക്കും? എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കും. ജില്ലയും അതിൻ്റെ കോഡുകളും ഇംഗ്ലീഷിലുള്ള ഖണ്ഡിക 10-ൽ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഈ പ്രോസ്പെക്ടസ് കൃത്യമായി ഡൗൺലോഡ് ചെയ്തെടുക്കണം കേട്ടോ. അപേക്ഷ അയക്കുമ്പോൾ തന്നെ പരീക്ഷാർത്ഥിക്ക് പരീക്ഷ എഴുതുവാനുള്ള ജില്ല തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പൊ അതവിടെ കാണിച്ചിരിക്കും കേട്ടോ.
അതിനുശേഷം ഒരു കാരണവശാലും ജില്ല മാറ്റി നൽകുന്നതല്ല. അപ്പോൾ പൂരിപ്പിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പൂരിപ്പിക്കുക. ഞാൻ തിരുവനന്തപുരമാണ് അപ്ലൈ ചെയ്തിരുന്നത്. എക്സാം ഡേറ്റ് വന്നപ്പോൾ എവിടെ കോഴിക്കോട് ജില്ല വന്നു. എങ്ങനെ എന്ന് ആശങ്കപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ മാറി പൂരിപ്പിച്ചതായിരിക്കും കേട്ടോ. അപ്പൊ അതവിടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോ ജില്ലയിലെയും പരീക്ഷാ കേന്ദ്രങ്ങൾ LBS centre director തീരുമാനിക്കുന്നതും അവ ഓൺലൈനായി ലഭിക്കുന്ന അഡ്മിറ്റ് കാർഡ് മുഖാന്തിരം പരീക്ഷാർത്ഥികളെ അറിയിക്കുന്നതും ആണ് കേട്ടോ. പരീക്ഷയ്ക്കുള്ള ഓൺലൈൻ അഡ്മിറ്റ് കാർഡ് മേൽപ്പറഞ്ഞ പ്രകാരം അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള പരീക്ഷാർത്ഥികൾക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡുകൾ ഓൺലൈനായി LBS സെന്ററിന്റെ വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാക്കുകയുള്ളൂ. ഇത് ലഭിച്ചു തുടങ്ങുന്ന തീയതി പ്രമുഖ പത്രങ്ങളിലും LBS സെന്ററിന്റെ വെബ്സൈറ്റിലുമൊക്കെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പരീക്ഷാർത്ഥികൾ നിർദ്ദിഷ്ട വെബ്സൈറ്റ്, പ്രമുഖ പത്രമാധ്യമങ്ങൾ എന്നിവയിൽ set july 2025 വിവരങ്ങൾക്കായി നിരന്തരം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അഡ്മിറ്റ് കാർഡ് ലഭിക്കുവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് പറയാം. ഇപ്പോൾ കൃത്യമായി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്താൽ മാത്രം മതിയോ? സെറ്റ് എക്സാമിന് അപേക്ഷിച്ചാൽ മാത്രം മതിയോ? പോരാ, നമ്മൾ കൃത്യമായി പഠിക്കണം. അടുത്ത HSSTക്ക് മുന്നേ ഉള്ള ഒരു set exam ആണിത് അല്ലേ? നിങ്ങളിൽ പലർക്കും കഴിഞ്ഞ HSCക്ക് അപേക്ഷിക്കാൻ സാധിക്കാത്തവരുണ്ടാവും അല്ലേ? ഒരുപാട് നിരാശരായി ഇരിക്കുന്ന കുട്ടികളുണ്ടാകും. അപ്പൊ അവർക്കെല്ലാം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അടുത്ത set exam എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും സെറ്റ് എക്സാമിന്റെ വിജയ ശതമാനം വളരെ കുറവാണ്. അപ്പൊ അടുത്ത തവണ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത്തവണ പാസ്സാവാൻ സാധിച്ചില്ല എന്നൊരു നിരാശയോടെ ഇരിക്കേണ്ട കാര്യമില്ല. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ടൈം ടേബിളിന്റെ സഹായത്തോടു കൂടി വേണം പഠിക്കാൻ അല്ലേ? ഒരു ടൈം ടേബിളിന്റെ സഹായത്തോടു കൂടി പഠിക്കുമ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും അല്ലേ? അപ്പം നമ്മളിവിടെ CC എന്ത് ചെയ്തിട്ടുണ്ട്? സെറ്റ് ചെയ്തിട്ടുണ്ട്. 90 ഡേയ്സിന്റെ ടൈം ടേബിൾ ആണ്. അപ്പം നമ്മളൊരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 90 ഡേയ്സിന്റെ ബാച്ചാണ് set Astra 3.0. അപ്പം നിങ്ങൾക്ക് അറിയാം, നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സുകളൊക്കെ അറിയാം. അപ്പം ലൈവ് ക്ലാസ്സുകളുണ്ടാകും. കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ എന്തുണ്ടാകും? റിവിഷൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ എക്സാംസും ഉണ്ടാകും. അപ്പോൾ മാത്രമല്ല, ഒരു മെന്ററിന്റെ സപ്പോർട്ടോടു കൂടിയാണ് നിങ്ങൾ പഠിക്കുന്നത്. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവരോട് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ വരുന്ന മെയ് 2-ാം തീയതി നമ്മുടെ സെറ്റ് മാത്സിന്റെ വെബിനാറുമായിട്ട് മനു സാർ വരുന്നുണ്ട്. അപ്പൊ മാത്സിൽ ഒരുപാട് സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും അല്ലേ? അപ്പൊ സെറ്റിലെ മാത്സ് പഠിക്കാനുള്ള കുറുക്ക് വഴികളൊക്കെ ആയിട്ട് മനു സാർ വരുന്നുണ്ട്. അപ്പോൾ താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ മറക്കണ്ട.
അതുപോലെ തന്നെ അടുത്ത മെയ് 6-ാം തീയതി നമ്മുടെ സെറ്റ് മലയാളവുമായിട്ട് രേവതി മിസ് വരുന്നുണ്ട്. അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കാവുന്നതാണ്. കഴിഞ്ഞ സെറ്റ് മലയാളത്തിന് ശതമാനം കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? എത്ര പേരാണ് വിജയിച്ചത് എന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പം നമ്മുടെ കുട്ടികൾ 1400-ലധികം കുട്ടികളാണ് വിജയിച്ചത്. അപ്പം അടുത്ത തവണ CCയോടൊപ്പം ചേർന്ന് പഠിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി നിങ്ങളെ വിജയത്തിലേക്ക് CC കൊണ്ടുചെന്ന് എത്തിക്കുന്നതായിരിക്കും, ഉറപ്പാണ്. അടുത്ത HSSTക്ക് മുന്നേ നിങ്ങൾ set exam പാസ്സായിരിക്കും. HSSTക്ക് നിങ്ങൾ APPLY ചെയ്യുകയും ചെയ്യും. ലക്ഷ്യബോധം ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസുമായി വീണ്ടും കാണാം. Thank you.